ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്നത്തെ വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ പ്രവാചകന്മാർക്കുള്ള പൊതുവായ ആമുഖത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. യെശയ്യാവ് മുതൽ മലാഖി വരെയുള്ള പ്രവാചകന്മാരെ പൊതുവായി നമ്മൾ സമീപിക്കുകയാണ്. ഹോശേയയും ആമോസും പ്രവചനം നടത്തുന്നതായിട്ട് വേദപുസ്തകത്തിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നു. അവരുടെ പ്രവചനം സ്വീകരിക്കുന്നത് ഇസ്രായേൽ ജനമാണ്. അതായത് ഇസ്രായേൽ ജനത്തോടാണ് ഹോശേയയും ആമോസും പ്രവചനം നടത്തിയത്. എന്നാൽ യോവേൽ, യെശയ്യാവ്, മീഖ, സെഫന്യാവ്, വിലാപങ്ങൾ, യിരെമ്യാവ്, ഹബക്കൂക്ക്, ഹഗ്ഗായി, മലാഖി, സെഖര്യാവ് എന്നീ പ്രവചനങ്ങൾ യഹൂദയിലെ ജനവുമായിട്ട് ബന്ധപ്പെട്ടാണ് നാം മനസ്സിലാക്കുന്നത്. ആ പ്രവചനം സ്വീകരിക്കുന്നത് യഹൂദയിലെ ജനമാണ്. യോനയും നഹൂമും പ്രവാചകന്മാരായിരുന്നു. എന്നാൽ അവരുടെ പ്രവചനം സ്വീകരിക്കുന്നത് നിനുവാക്കാരാണ്, അല്ലെങ്കിൽ അശൂർക്കാരാണ്. ദാനിയേലിൻ്റെ പ്രവചനം സ്വീകരിക്കുന്നത് ബാബേലിലെ ജനമാണ്. ബാബേലിലെ ജനത്തോടാണ് ദാനിയേൽ പ്രവചനം നടത്തിയത്. യെഹെസ്കേലാകട്ടെ ബാബേലിലെ നാടുകടത്തപ്പെട്ടവരോടാണ് പ്രവചിക്കുന്നത്. ഒബദ്യാവ് ഏദോമിലെ ജനത്തോടാണ് പ്രവചനം നടത്തിയത്. അങ്ങനെ വിവിധ സാഹചര്യങ്ങളിൽ, പശ്ചാത്തലങ്ങളിൽ വിവിധ ദേശങ്ങൾക്കും ജനതകൾക്കും വേണ്ടിയിട്ടാണ് പ്രവാചകന്മാർ പ്രവചനം നടത്തിയതെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രവാചകൻ എന്ന പദത്തിൻ്റെ നിർവചനം നാം പഠിക്കുമ്പോൾ നബി, ആ വാക്കിൻ്റെ അർത്ഥം ദൈവത്താൽ വിളിക്കപ്പെട്ടവൻ എന്നാണ്. റോയേഹ്, ആ വാക്കിൻ്റെ അർത്ഥം ദർശകൻ എന്നാണ്. ഹോസേഹ്, ദർശകൻ അല്ലെങ്കിൽ പ്രവാചകൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ വിവിധ പേരുകളിലാണ് പ്രവാചകൻ അറിയപ്പെട്ടിരുന്നത്. ദൈവത്തിൻ്റെ വചനവും ഹിതവും ജനത്തിന് പ്രക്ഷേപണം ചെയ്യുന്ന ദൈവത്തിൻ്റെ വക്താക്കളാകുവാൻ ദൈവത്താൽ വിളിക്കപ്പെട്ട മനുഷ്യരാണ് പ്രവാചകന്മാർ എന്ന് അറിയപ്പെടുന്നത്. മുന്നേ തന്നെ പറയുക, അതായത് പൊതുവായി വർത്തമാനകാലത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവഹിതം മുൻകൂട്ടി പറയുന്ന ദൈവത്തിൻ്റെ വക്താവ് എന്ന നിലയിൽ പ്രവാചകനെ സാധാരണ രീതിയിൽ കാണുന്നു. പ്രവാചകന്മാരുടെ പ്രവചനത്തിൻ്റെ വിവരണങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ സാധാരണഗതിയിൽ മുന്നേ തന്നെ പറയുക എന്നുള്ള പ്രയോഗമാണ് പരക്കെ സ്വീകരിക്കപ്പെടുന്നത്. എന്താണ് മുന്നേ തന്നെ പറയുക എന്ന് പറഞ്ഞാൽ? പൊതുവായി വർത്തമാനകാലത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവഹിതം മുൻകൂട്ടി പറയുന്ന ദൈവത്തിൻ്റെ വക്താവ് എന്ന നിലയിൽ പ്രവാചകനെ കാണുന്നതാണ് ഇത്. എന്നാൽ അസാധാരണമായി മുൻകൂട്ടി പറയുക എന്ന് പറയുന്നത് പ്രവാചകന്റെ മറ്റൊരു വിവരണമാണ്. അതായത് ദൈവഹിതം മുമ്പേ തന്നെ പറയുന്ന ദൈവത്തിൻ്റെ വക്താവ് എന്ന നിലയിൽ പ്രവാചകനെ വിലയിരുത്തുന്നു. പ്രത്യേകിച്ച് പ്രവചിച്ചിട്ടുള്ള വരാൻ പോകുന്ന സംഭവങ്ങളുടെ വെളിച്ചത്തിൽ വർത്തമാനകാലത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ മുൻകൂട്ടി പറയുക പ്രവാചകന്മാരെ കുറിച്ചുള്ള ഒരു ദൈവഹിതം കൂടിയാണ്. പ്രവാചകന്മാരെ കുറിച്ചുള്ള പൊതുവായ ചില കാര്യങ്ങളാണ് നമ്മളിന്ന് ചിന്തിച്ചത്. തുടർന്നുള്ള കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായ നന്മകളാൽ അനുഗ്രഹിക്കട്ടെ.
ശ്ലോമലേഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാമേക് മുബാറക് തോ അദ്ബനേശേ വംബാറാക് വുഫീറോ ദബ് കർസേക് മോറാൻ യേശു മശിഹോ ഓ.